മലയാളികൾ വാനം പാടിയെന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന അതുല്യ ഗായികയാണ് k s chithra. തൊട്ടതെല്ലാം പൊന്നാക്കിയ ചിത്രയ്ക്ക് വ്യക്തിജീവിതത്തിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. ആ വേദന ഇന്നും ചിത്രയുടെ മനസ്സിലുണ്ട്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ 2002-ലാണ് ചിത്രയ്ക്കും ഭർത്താവ് വിജയ് ശങ്കറിനും കുഞ്ഞുണ്ടായത്. എന്നാൽ ഇരുവരുടെയും സന്തോഷവും ആഘോഷവും ഏറെ നാൾ നീണ്ടുനിന്നില്ല. 2011-ൽ ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണ് 8 വയസ്സുകാരിയായ നന്ദന മരണപ്പെട്ടിരുന്നു. അകാലത്തിൽ പൊലിഞ്ഞുപോയ മകളുടെ പിറന്നാൾ ദിനത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പ് പങ്കുവച്ചുകൊണ്ട് k s chithra എത്തിയിരിക്കുകയാണ്. ഓരോ ജനനത്തിനും ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നിറവേറ്റിക്കഴിഞ്ഞാൽ അനന്തമായ ലോകത്തേക്ക് പോവുമെന്നും ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. കാലം മുറിവുണക്കുമെന്നും കേട്ടിട്ടുണ്ട്. പക്ഷേ അതിലൂടെ കടന്നുപോയവർക്കറിയാം അത് സത്യമല്ലെന്ന്. ആ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല, വേദനാജനകവുമാണ്. മിസ് you Nandana എന്ന കുറിപ്പാണ് താരം പങ്കുവച്ചത്. എത്ര വർഷമായാലും തന്റെ ഒരേ ഒരു മകൾ ഇന്ന് കൂടെയില്ലല്ലോ എന്നോർത്ത് വേദനിക്കുന്ന ഒരമ്മയാണ് ചിത്ര. ഇന്ന് താരത്തിന്റെ പോസ്റ്റ് വന്നതോടെ നിരവധി പേരാണ് താരത്തെ ആശ്വസിപ്പിച്ച് രംഗത്ത് വരുന്നത്. പുതുപുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.